Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
വർക്കലയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമം. കമ്പാർട്ട്മെന്റിൽ കയറിക്കൂടി യുവാവ് യുവതിയെ തള്ളിയിട്ടു. വർക്കലയിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന കേരള എക്സ്പ്രസിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്നാണ് യുവതിയെ തള്ളിയിട്ടത്. വർക്കല അയന്തി ഭാഗത്ത് വെച്ചായിരുന്നു സംഭവം. ഇയാൾ മദ്യലഹരിയിൽ ആയിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ട്രെയിനിൽ നിന്ന് വീണ യുവതിയുടെ ബോധം നഷ്ടപ്പെട്ടിരുന്നു. അതീവ നിലയിലുള്ള യുവതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നിലവിൽ വർക്കല മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ജീവൻ നിലനിർത്തുന്നത്. ആലുവയിൽ നിന്നാണ് യുവതി ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. മദ്യലഹരിയിലായിരുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറാണ് കസ്റ്റഡിയിലായത്. News desk, Vakkom media.